ഓക്കെ, 90% പേരും gymmil ചെയ്യുന്നൊരു മിസ്റ്റേക്കാണിത്, പമ്പിന് വേണ്ടി workout ചെയ്യുക. എന്നാൽ ആക്ച്വലി pumb കൊണ്ട് മാത്രം നിങ്ങളുടെ മസിൽസ് കൂടുതലായിട്ട് ഗ്രോ ആകുന്നുണ്ടോ? നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ pumb എന്താണ് എന്നതാണ്. അതായത് നമ്മൾ workout ചെയ്യുമ്പം നമ്മുടെ മസിൽസിലേക്ക് നമ്മുടെ ഹാർട്ട് കൂടുതലായിട്ട് ബ്ലഡ് കൊണ്ടുപോകുന്നു. അതായത് നമ്മുടെ മസിലിന് വേണ്ടിയിട്ടുള്ള കൂടുതൽ ന്യൂട്രിയൻസ്, അതുപോലെ തന്നെ നമ്മുടെ ലാക്റ്റിക് ആസിഡ് ഇൻചേഞ്ച്, ഇതിനൊക്കെ വേണ്ടിയിട്ട് കൂടുതൽ ബ്ലഡ് ആ മസിലിലേക്ക് pumb ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ ബ്ലഡ് എത്തുന്നതുകൊണ്ട് തന്നെ കൂടുതൽ വലുപ്പത്തിലും അതുപോലെ തന്നെ ഫുള്ളറായിട്ടുള്ള ഒരു ലുക്ക് മസിൽസിന് pumb കിട്ടുമ്പോൾ കിട്ടുന്നു. ഈ ഒരു പ്രതിഭാസത്തിന് നമുക്ക് pumb എന്ന് പറയും. അപ്പോൾ ഇതിനെക്കുറിച്ച് നടന്ന പല സ്റ്റഡീസിലും ക്ലിയർ ആയിട്ട് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ pumb എന്നുള്ളതൊരു പ്രൈമറി ആയിട്ടുള്ള ഗ്രോത്ത് ഫാക്ടറിനുള്ള ഒരു കാരണമല്ല. ആസ് കമ്പയർ ടു നമ്മുടെ ഹൈപ്പർട്രോഫി, അതുപോലെ തന്നെ നമ്മുടെ മെക്കാനിക്കൽ ടെൻഷൻ, ഇവയൊക്കെയാണ് കൂടുതലും ഒരു കാരണമായിട്ട് വന്നത്. ഇനി നമ്മൾ മസിൽസിൻ്റെ ബിൽഡാകുന്ന ബേസിക് പ്രിൻസിപ്പിൾ, അതായത് ഓവർലോഡിങ് പ്രിൻസിപ്പിൾ വെച്ച് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ബേസിക്കലി നമ്മൾ pumb ചെയ്യുമ്പം, അതായത് നമ്മുടെ ബോഡിയിലേക്ക് അല്ലെങ്കിൽ ഒരു മസിൽ പാർട്ടിലേക്ക് ബ്ലഡ് ഫ്ലോ കൂട്ടുമ്പോൾ ശരിക്കും എന്താണ് അവിടെ സംഭവിക്കുന്നത്? ആക്ച്വലി നമ്മുടെ മസിൽസിന് അത്രത്തോളം വർക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമായിട്ട് pumb ചെയ്യുമ്പോൾ മാത്രം വരുന്നില്ല. സോ ഒരു എക്സാമ്പിളിന് നിങ്ങളിപ്പം എന്തെങ്കിലും ഒരു എക്സസൈസ് ചെറിയ വെയിറ്റ് എടുത്തിട്ട് നിങ്ങളിപ്പോൾ ഒരു 50 റെപ്പ് അടിച്ചാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് pump കിട്ടും. ഇപ്പോൾ ബൈസെപ്സിന് ബൈസെപ്പ് കേൾ ഒരു 50 റെപ്പ് 5 കിലോ വെച്ചടിച്ചാൽ നല്ല രീതിയിലുള്ള pump കിട്ടും. പക്ഷേ എന്നാൽ അതിനെ കൊണ്ട് ഗ്രോത്ത് ഉണ്ടാവണമെന്നില്ല. ഇനി ഒരുപാട് പേര് gymmil ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ അവർ ജസ്റ്റ് gymmil പോയിട്ട് ഡെയിലി ഒരേ വെയിറ്റ് തന്നെ എടുത്ത് pump ചെയ്ത് നല്ല രീതിയിൽ പമ്പായി കഴിഞ്ഞാൽ തിരിച്ചു വരിക, ആ ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് മസിൽ എന്താ വരാത്തത് നിങ്ങൾ തന്നെ സംശയിക്കപ്പെടും. ആക്ച്വലി നമ്മൾ എപ്പോഴും ചെയ്യാൻ നോക്കേണ്ടതെന്ന് വെച്ചാൽ പ്രോഗ്രസീവ് ഓവർലോഡ് എന്നൊരു പ്രിൻസിപ്പിളാണ്. അതായത് നമ്മൾ ഓരോ സെഷനിലും നമ്മൾ വെയിറ്റ് അല്ലെ റെപ്സ് ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരണം. ആസ് കമ്പയർ ടു നമ്മൾ വെറുതെ പമ്പിന് വേണ്ടി ചെയ്താൽ ഇതിനെ കൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഞാൻ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് പ്രോഗ്രസീവ് ഓവർലോഡ് ചെയ്യേണ്ടതെന്നൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രോഗ്രസീവ് ഓവർലോഡിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിലേക്ക് പോയി നോക്കുക. അപ്പോൾ ഈ വീഡിയോൻ്റെ അവസാനം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ pumb chase ചെയ്യാണ്ടിരിക്കുക, അതായത് പമ്പിന് വേണ്ടി workout ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ പ്രോഗ്രസീവ് ഓവർലോഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ workout ചെയ്യുക, കൂടുതൽ മസിൽ ഉണ്ടാക്കുക.